നവകേരള സദസ്സിന്റെ ഭാഗമായി കരുനാഗപ്പള്ളിയിൽ കലാ സാംസ്കാരിക പരിപാടികൾക്ക് തുടക്കമായി. മിനി സിവിൽ സ്റ്റേഷന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ നവകേരള സ്ക്വയറിൽ സംഘാടക സമിതി ചെയർമാൻ ആർ സോമൻപിള്ള പതാക ഉയർത്തി. തുടർന്ന് സമ്മേളനം കവി കുരീപ്പുഴ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
കലാസാംസ്കാരിക sub committee chairman V Vijayakumar, convener Sreeja Gopinath തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ചേർന്ന സമ്മേളനം കവി കുരീപ്പുഴ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വലിയ സാംസ്കാരിക മൂല്യം സൂക്ഷിക്കുന്നവരാണ്. ഏത് അതിഥി തൊഴിലാളികളോടും മര്യാദയായിട്ട് പെരുമാറുന്ന ഒരു നാട്ടുകാരാണ് കേരളീയർ. അതുകൊണ്ട് ബഹുമാന്യനായ ഗവർണർ ഞങ്ങളുടെ കുട്ടികളെ ക്രിമിനൽസ് എന്ന് വിളിച്ചത് ഏറ്റവും പ്രതിഷേധമുള്ളൊരു കാര്യമാണ് എന്നുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. കായലിൽ കിനാവ് കണ്ടു പായുമാ പായൽ മാലയിട്ട കൊപ്ളി മീനിനെ പൂനിലാ വല വിരിച്ചിണക്കുവാൻ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം.
ആർ സോമൻപിള്ള അധ്യക്ഷനായിരുന്നു. ഡെപ്യൂട്ടി കളക്ടർ സുരേഷ് കുമാർ സ്വാഗതം പറഞ്ഞു. നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു, vice chairperson A Sunimol, block panchayat president Deepthi Raveendran, vice president Suresh Thanuvelil, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ വസന്ത രമേശ്, അഡ്വക്കേറ്റ് അനിൽ എസ് കല്ലേലി ഭാഗം, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ മിനിമോൾ നിസാം, ബിന്ദു രാമചന്ദ്രൻ, ശ്രീദേവി, B D O Zakir Hussain, tahsildar P Shibu, deputy tahsildar R Aneesh, T Rajeev, M S താര തുടങ്ങിയവർ പങ്കെടുത്തു. നവകേരള സദസ്സിന്റെ ഭാഗമായി നടന്ന വിവിധ കായിക മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനദാനവും ഇതോടൊപ്പം നടന്നു. News bureau, Karunagappally.